ശാസ്ത്രലോകത്ത് അത്ഭുതങ്ങൾ തീർത്ത് മുന്നേറുകയാണ് ചൈന. സൂര്യനേക്കാൾ ആറിരട്ടി ചൂടുള്ള കൃത്രിമ സൂര്യനുമായി ലോക ജനതയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ് ചൈന. പതിനൊന്ന് മീറ്റർ ഉയരവും മുന്നൂറ്റി അറുപത് ടൺ ഭാരവുമുള്ള കൃത്രിമ സൂര്യൻ്റെ ചൂട് നൂറ് മില്യൺ ഡിഗ്രി സെൽഷ്യസ് ആണ്. സൂര്യനേക്കാൾ ആറിരട്ടി ചൂടുള്ള ഒരു സൂര്യനെ സങ്കല്പിച്ചു നോക്കൂ. എന്നാൽ ഇനി സങ്കല്പിക്കേണ്ട, ആ കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. സൂര്യനേക്കാൾ ആറിരട്ടി ചൂടുള്ള കൃത്രിമ സൂര്യനെ സൃഷ്ടിക്കാൻ കച്ചകെട്ടി ഒരുങ്ങിയിരിക്കുകയാണ് ചൈനയിലെ ഗവേഷകർ. ഭൂമിയിലെ ആവശ്യമായ ഊർജോൽപാദനം സാധ്യമാക്കാനാണ് കൃത്രിമ സൂര്യനെ സൃഷ്ടിക്കുന്നതെന്നാണ് ചൈനയുടെ നിലപാട്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസിലെ ഗവേഷകർ നാലാം തലമുറയിൽപ്പെട്ട ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറിൽ ഉൾപ്പെട്ട പ്ലാസ്മ സെന്ററിൽ ഭൗമാധിഷ്ഠിതമായ സൺ സിമുലേറ്റർ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് രാജ്യത്തെ ഔദ്യോഗിക മാധ്യമമായ സിൻഹുവായിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കൃത്രിമ സൂര്യനെ സ്ഥാപിക്കാനാകുമെന്നാണ് ചൈനീസ് ഗവേഷകർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ചൈനീസ് സർക്കാർ കൃത്രിമ സൂര്യനു വേണ്ടിയുള്ള ഗവേഷണത്തിന് അനുമതി നൽകുന്നത്. ആദ്യഘട്ടത്തിൽ ആസൂത്രണം ചെയ്ത കൃത്രിമ സൂര്യൻ്റെ വലിപ്പവും ചൂടിൻ്റെ അളവും കുറവായിരുന്നു. ഗവേഷണം കൂടുതൽ മുന്നേറിയപ്പോൾ കൃത്രിമ സൂര്യൻ്റെ ശക്തിയും വർദ്ധിപ്പിച്ചു. ആണവശക്തിയുടെ ഊർജത്തിൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു അറ്റോമിക് ഫ്യൂഷൻ റിയാക്ടറാണ് ചൈനയുടെ കൃത്രിമ സൂര്യൻ. ഉയർന്ന തോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള റിയാക്ടറാണിത്. കൃത്രിമ സൂര്യൻ പദ്ധതി വിജയിപ്പിച്ചാൽ ഊർജോൽപാദനത്തിൽ ശാസ്ത്രലോകത്ത് വൻ വിപ്ലവം സൃഷ്ടിക്കാനാകുമെന്നാണ് ചൈനീസ് ഗവേഷകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഗവേഷണത്തിനെതിരെ ഇപ്പോൾ വ്യാപക വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പരീക്ഷണം പാളിയാൽ ആണവശക്തിയിൽ ഭൂമി തന്നെ ഇല്ലാതാകുമെന്നാണ് അവർ പറയുന്നത്. വരും ദിവസങ്ങളിൽ ഈ വാർത്തയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം.